കൂട്ടുകാരെ, ഇന്നത്തെ kudumbavilakku episode നമ്മൾ പ്രേക്ഷകരൊന്നടങ്കം പിടിച്ച് കുലുക്കുന്ന ഒരു എപ്പിസോഡ് തന്നെ കേട്ടോ. നമ്മുടെ sumithra സത്യങ്ങളെല്ലാം അറിയുകയാണ്. നമ്മുടെ പ്രതീഷ് രഞ്ജിതയുമായി ഒരു കരാർ ഒപ്പിടുന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നാലെ നമ്മുടെ അനന്യയുടെ ആ ഒരു കൊടും ക്രൂരമായിട്ടുള്ള കുറെ വാക്കുകളുമുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ അപ്പുവാണ് നമ്മുടെ സുമിത്രയോട് പറയുന്നത്, പൂജയ്ക്ക് അറിയാമായിരുന്നു രഞ്ജിത നമ്മുടെ പ്രതീഷിനെ ഇറക്കുന്ന കാര്യം. പക്ഷെ അത് അപ്പച്ചിയോട് പറഞ്ഞില്ല. അവർ തമ്മിൽ, പൂജയും രഞ്ജിതയും തമ്മിൽ ഇപ്പോൾ ഭയങ്കര അടുപ്പത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ sumithra ആകെ കലിതുള്ളി നിൽക്കുന്നുണ്ട്. പൂജ പുറത്തുനിന്നും പോയി വന്ന പാടെ നമ്മുടെ sumithra ഇതൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൂജ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചില്ലമ്മേ, രഞ്ജിതാൻറ്റി വളരെ മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അപ്പോഴും പൂജ രഞ്ജിതയെ സപ്പോർട്ട് ചെയ്ത് തന്നെയായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ സുമിത്രയ്ക്കാണെങ്കിൽ കാലി കയറിയിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ sumithra പറയുന്നുണ്ട്, നീ എന്നെ ചതിച്ചല്ലേടി, നീ എന്നെയും നിന്റെ അച്ഛനെയും കൂടിയാണ് നീ ചതിച്ചതെന്നൊക്കെ പറഞ്ഞു sumithra ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ പൂജയ്ക്ക് ഒരു താക്കീതും കൊടുക്കുന്നുണ്ട്, ഇനി മേലിൽ രഞ്ജിതയെ കാണാൻ ഇവിടെ നിന്നും പോകരുതെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ ഇനി ശ്രീനിലയത്തിൽ നിൽക്കരുതെന്നും ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മക്കളെയും കൂടുതൽ സ്നേഹിച്ച് നീ തന്നെ എന്നെ ചതിക്കണമായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ sumithra ഭയങ്കര ഇതാട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പൂജ ഇനി രഞ്ജിതയ്ക്കൊപ്പമായിരിക്കുമോ അല്ലെങ്കിൽ സുമിത്രയുടെ വാക്കുകളായിരിക്കുമോ വിശ്വസിക്കാൻ പോകുന്നത്? നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.